Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക. രണ്ടായിരത്തി പതിനാറിൽ ഈ ക്ഷേത്രം വൻ ജനശ്രദ്ധ നേടിയിരുന്നു. മുൻ I P S ഉദ്യോഗസ്ഥൻ അലക്സാണ്ടർ ജേക്കബ് വെളിപ്പെടുത്തിയ മൂന്ന് സംഭവകഥകളാണ് ക്ഷേത്രത്തിലേക്കുള്ള ഭക്തജനങ്ങളുടെ ഒഴുക്ക് വർദ്ധിപ്പിച്ചത്. കലാവാസനകൾ വളരാനും വിദ്യാഭ്യാസ ഉന്നതിക്കും ദുരിതശാന്തിക്കുമെല്ലാം ഈ ക്ഷേത്രദർശനം ഉത്തമമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ എത്തി ദേവിയോട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ഏത് അസാധ്യ കാര്യങ്ങളും നിഷ്പ്രയാസം സാധിച്ച് ലഭിക്കുമെന്നാണ് വിശ്വാസം. ചതുരാകൃതിയിൽ തീർത്ത രണ്ട് നിലകളോടുകൂടിയ ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. പൂർണ്ണമായും ചെങ്കല്ലിൽ തീർത്ത ശ്രീകോവിലിന് ഏകദേശം നൂറടി വിസ്തീർണം കാണും. ശ്രീകോവിലിന്റെ ഇരുനിലകളും ചെമ്പു പൊതിഞ്ഞിരിക്കുന്നു. മുകളിൽ സ്വർണ്ണ താഴികക്കുടം ശോഭിച്ചു നിൽക്കുന്നു. ശ്രീകോവിലിനകത്ത് മൂന്ന് മുറികളുണ്ട്. അവയിൽ പടിഞ്ഞാറേ അറ്റത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. നാലടി ഉയരം വരുന്ന പഞ്ചലോഹ നിർമ്മിതമായ ദേവീ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ദുർഗാദേവിയുടെ ശാന്തരൂപമായ കാർത്യായനിയാണ് വിഗ്രഹരൂപം. ചതുർബാഹുവായ ദേവിയുടെ പുറകിലെ വലതുകൈയിൽ ശ്രീചക്രവും ഇടതുകൈയിൽ ശംഖും കാണാം. മുന്നിലെ വലതുകൈ അഭയമുദ്രാങ്കിതമാണ്. മുന്നിലെ ഇടതുകൈ അരയിൽ കുത്തി നിൽക്കുന്നു. ദുർഗ, കാളി, ലക്ഷ്മി, പാർവതി, സരസ്വതി തുടങ്ങി പരാശക്തിയുടെ സമസ്ത രൂപങ്ങളും ലയിച്ച പ്രതിഷ്ഠയാണ് മൃദംഗശൈലേശ്വരിയുടേത്. തന്മൂലം ഇവിടെ ദർശനം നടത്തുന്നത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിന് തത്തുല്യമായ ഫലം നൽകുന്നു. അങ്ങനെ വിശ്വപ്രകൃതിയുടെ സമസ്ത ഭാവങ്ങളെയും തന്നിലേക്ക് ആവാഹിച്ച് സാക്ഷാൽ മൃദംഗശൈലേശ്വരി മുഴക്കുന്നിലെ ശ്രീലകത്ത് പരിലസിക്കുന്നു. ശ്രീകോവിൽ നിലവിൽ ചുമർ ചിത്രങ്ങളാലോ ദാരുശില്പങ്ങളാലോ അലങ്കൃതം. ശ്രീകോവിലിനകത്തേക്കുള്ള പടികളും വാതിലിന് ഇരുവശമുള്ള ദ്വാരപാലക രൂപങ്ങളും സ്വർണം പൂശി മനോഹരമാക്കിയിട്ടുണ്ട്. ശ്രീകോവിലിനോട് ചേർന്ന് തെക്കുകിഴക്കു ഭാഗത്ത് നിർമ്മിച്ചിട്ടുള്ള ഗണപതി ഭഗവാന്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. ഒരടി മാത്രം ഉയരം വരുന്ന ചെറിയൊരു ഗണപതി വിഗ്രഹമാണ് ഇവിടെയുള്ളത്. ശ്രീകോവിലിനോട് ചേർന്ന് നിർമ്മിച്ച ഗണപതിയായതിനാൽ ഒക്കത്ത് ഗണപതി എന്ന പേരിലാണ് ഈ പ്രതിഷ്ഠ അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ നിത്യവും ഗണപതി ഹോമം നടത്താറുണ്ട്. കൂടാതെ ഒറ്റയപ്പം, കറുകമാല, നാരങ്ങാമാല തുടങ്ങിയവയും വിശേഷമാണ്. ഇതേ ശ്രീകോവിലിന്റെ തെക്കേ നടയിൽ തെക്കോട്ട് ദർശനമായി ശിവസ്വരൂപമായ ദക്ഷിണാമൂർത്തിയുടെ പ്രതിഷ്ഠയും കാണാം. രണ്ടടി ഉയരം വരുന്ന ഒരു ശിവലിംഗമാണ് ദക്ഷിണാമൂർത്തിക്ക്.
വിദ്യാദേവതയായ സരസ്വതിയും ആദിഗുരുവായ ദക്ഷിണാമൂർത്തിയും ഒരുമിച്ച് വാഴുന്ന ക്ഷേത്രമായതിനാൽ ഇവിടെ ദർശനം നടത്തുന്നത് വിദ്യാഭിവൃദ്ധിക്കും ബുദ്ധി വർദ്ധനവിനും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി നാലമ്പലം പണിതിരിക്കുന്നു. സാമാന്യം വലിപ്പമുള്ള നാലമ്പലമാണ് ഈ ക്ഷേത്രത്തിലേത്. ശ്രീകോവിലും മതിൽക്കെട്ടും പോലെ പൂർണ്ണമായും ചെങ്കല്ലിൽ തീർത്തതാണ് നാലമ്പലവും. ഇതിലെ മേൽക്കൂര ഓടുമേഞ്ഞ് വൃത്തിയായി സംരക്ഷിച്ചു പോരുന്നുണ്ട്. നാലമ്പലത്തിന്റെ പുറം ചുമരുകളെ കൽവിളക്കുകൾ അലങ്കരിക്കുന്നു. നാലമ്പലത്തിനകത്തേക്കുള്ള പ്രവേശന കവാടത്തിന്റെ ഇരുവശവുമായി വാതിൽ മാടങ്ങൾ കാണാം. ഇവയിൽ തെക്കേ വാതിൽ മാടത്തിന് സവിശേഷ പ്രാധാന്യമുണ്ട്. ദേവിയുടെ മൂലസ്ഥാനമായ മിഴാവിൽ ഭഗവതിയുടെ പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. സ്വയംഭൂവായ ഒരു ചിതൽപുറ്റു മാത്രമേ നമുക്ക് ഇവിടെ കാണാനാകൂ. ദേവിയുടെ രൗദ്രരൂപമായ ചാമുണ്ടീശ്വരിയായാണ് ഇവിടെ ആരാധന നടത്തിവരുന്നത്. അത്യുഗ്ര ദേവതാ സങ്കല്പമായതിനാൽ ഇങ്ങോട്ട് ഭക്തർക്ക് നേരിട്ട് പ്രവേശനം അനുവദിച്ചിട്ടില്ല. എങ്കിലും ഇവിടെ വന്ദിച്ച ശേഷം മാത്രമേ പ്രധാന ശ്രീകോവിലിൽ വന്ദിക്കാവൂ എന്നാണ് ചിട്ട. തെക്കേ വാതിൽമാടത്തിൽ തന്നെയാണ് നിത്യേനയുള്ള ഗണപതി ഹോമം നടക്കുന്നതും. ഇവിടെ ഗണപതി പ്രതിഷ്ഠയുടെ ദർശനം നേരെ ഹോമകുണ്ഡത്തിലേക്കാണെന്ന് ആണ് സവിശേഷത. ഇതിനടുത്തു തന്നെയാണ് നെയ്വിളക്കിന്റെ സ്റ്റാൻഡ് പണിതിരിക്കുന്നത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേതുപോലെ ഒരു ചെറിയ നിലവിളക്ക് നിറച്ച് നെയ്യൊഴിച്ച് അത് ഇവിടെ സമർപ്പിക്കുന്നതാണ് ചടങ്ങ്. നിരവധി നെയ്വിളക്കുകൾ ഇവിടെ ദിവസവും എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. വടക്കേ വാതിൽമാടം നാമജപത്തിനും സംഗീതാർച്ചനയ്ക്കുമായാണ് ഉപയോഗിക്കുന്നത്. പൂജാസമയത്തൊഴികെ വരികയാണെങ്കിൽ ചെണ്ട, മദ്ദളം, തിമില, ഇടയ്ക്ക തുടങ്ങിയ വാദ്യങ്ങൾ ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. നാലമ്പലത്തിനകത്ത് തെക്കുകിഴക്കേ മൂലയിൽ പതിവ് പോലെ തിടപ്പള്ളി പണിതിട്ടുണ്ട്. വടക്കുകിഴക്കേ മൂലയിൽ കിണറും. ശ്രീകോവിലിന് ചുറ്റുമായി അകത്തെ ബലിവട്ടം പണിതിരിക്കുന്നു. ആദിപരാശക്തിയായ ദുർഗാ ഭഗവതിയാണ് മൃദംഗശൈലേശ്വരിയായി ഇവിടെ കുടികൊള്ളുന്നത്. പ്രധാനമായും ശ്രീ പോർക്കലിയായ ഭദ്രകാളി അഥവാ പോരിൽ കലി തുള്ളുന്ന കാളിയായും സംഗീതരൂപിണിയായ സരസ്വതിയായും ഭഗവതി ഇവിടെ ആരാധിക്കപ്പെടുന്നു. മൃദംഗത്തിൽ കുടികൊള്ളുന്ന ഭഗവതിയാണ് മൃദംഗശൈലേശ്വരിയായതെന്നാണ് അറിയപ്പെടുന്നത്. നിത്യേന മൂന്ന് പൂജകളുള്ള മഹാക്ഷേത്രമാണ് മുഴക്കുന്ന് മൃദംഗശൈലേശ്വരീ ക്ഷേത്രം. പുലർച്ചെ നാലു മണിക്ക് നിയമവെടിയോടെ ദേവിയെ പള്ളി ഉണർത്തിയ ശേഷം ഏഴു പ്രാവശ്യം തുടർച്ചയായി ശംഖു മുഴക്കുന്നു. അതിനുശേഷം അഞ്ചു മണിക്ക് നട തുറക്കുന്നു. നിർമാല്യ ദർശനമാണ് ആദ്യത്തെ ചടങ്ങ്. തലേന്നത്തെ അലങ്കാരങ്ങളോടുകൂടി ദേവിയെ കാണുന്ന ചടങ്ങാണിത്. നിർമാല്യ ദർശനത്തിന് ശേഷം അഭിഷേകങ്ങൾ തുടങ്ങുന്നു. എണ്ണ കൊണ്ടും ജലം കൊണ്ടും വിശദമായ അഭിഷേകങ്ങൾക്കു ശേഷം മലർ നിവേദ്യം, അരി കുത്തിയുണ്ടാക്കുന്ന മലർ ശർക്കരയ്ക്കും കദളിപ്പഴത്തിനുമൊപ്പം നേദിക്കുന്നതാണ് ഈ ചടങ്ങ്. രാവിലെ ഏഴ് മണിക്ക് ഉഷപൂജ. ഇതിനോടനുബന്ധിച്ച് തന്നെ ഗണപതി ഹോമവും നടത്തി വരാറുണ്ട്. പതിനൊന്നേകാൽ മുതൽ പന്ത്രണ്ട് മണി വരെ ഉച്ചപൂജ. അതിനുശേഷം ഒരു മണിയോടെ നടയടയ്ക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് വീണ്ടും നട തുറക്കുന്നു. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയമനുസരിച്ച് ദീപാരാധന നടത്തുന്നു. ക്ഷേത്രത്തിലെ വിളക്കുകളും ദീപസ്തംഭങ്ങളുമെല്ലാം ദീപപ്രഭയിലാഴുന്ന സമയം അതിമനോഹരമാണ്. ദീപാരാധന കഴിഞ്ഞാൽ വിശേഷാൽ ഭഗവതി സേവയും നടത്തി വരാറുണ്ട്. തുടർന്ന് ഏഴു മണിയോടെ അത്താഴപൂജ നടത്തി എട്ടു മണിക്ക് വീണ്ടും നടയടയ്ക്കുന്നു. സാധാരണ ദിവസങ്ങളിലെ പൂജാക്രമമാണ് മേൽ സൂചിപ്പിച്ചത്. ഈ ക്ഷേത്രത്തിൽ എത്തി ദേവിയോട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ഏത് അസാധ്യ കാര്യങ്ങളും നിഷ്പ്രയാസം സാധിച്ച് ലഭിക്കുമെന്നാണ് വിശ്വാസം. ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.